Hi കൂട്ടുകാരെ, നമസ്കാരം. sunu vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മീൻകറിയാണ് വെക്കാൻ പോകുന്നത്. ഇതാണ് കട്ടള. ഈ മീനൊന്ന് വെട്ടി വൃത്തിയാക്കണം. ഇതിന്റെ പേര് കട്ടള എന്നാണ് പറഞ്ഞത്. അപ്പം എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പം ഞാനിത് വെട്ടി വൃത്തിയാക്കിയ ശേഷം മുളകൊക്കെ പുരട്ടി മസാലയൊക്കെ പുരട്ടിയ ശേഷം വറുത്തെടുത്തു. ഇത് കുറേശ്ശെ കുറേശ്ശെ വറുത്തെടുക്കുകയാണ്. ഇത് വറുത്തിട്ടാണ് ഇത് കറി വെക്കുന്നത്. മുളക് കറിയാണ് വെക്കുന്നത്. അങ്ങനെ നല്ലപോലെ വഴറ്റി കൊടുക്കണം. എല്ലാ കൂട്ടുകാരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. ഓക്കെ, അപ്പം അങ്ങനെ വഴറ്റി കൊടുത്തു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വറുത്ത് കറി വെക്കുന്നത് ആറ്റുമീൻ. അങ്ങനെ മീൻ കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കുവാണ്. അപ്പോൾ അതിനാവശ്യമായ മസാലകൾ എടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായ മല്ലിപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, തോട്ടുപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നല്ലപോലെ വഴറ്റി കൊടുക്കണം. വഴറ്റി അതൊന്ന് മൂത്ത് വരുന്നുണ്ട് വരെ ഇളക്കി കൊടുക്കണം. ഞാൻ പിന്നെ മീൻ വറുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് കറി വെക്കാം. ഓക്കെ, അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ മസാല ചേർത്ത് കൊടുത്തു. പൊടി പച്ച മണം മാറുന്നിടം വരെയും ഇളക്കി കൊടുക്കണം. നല്ലൊരു ചുമന്ന് വരട്ടെ, വഴറ്റി കൊടുക്കണം. ചെറു തീയിൽ വെച്ച് വേണം വഴറ്റി കൊടുക്കാൻ, അല്ലെങ്കിൽ അടിക്ക് കരിഞ്ഞു പോവും. അതുകൊണ്ട് ചെറു തീയിൽ വെച്ച് ഞാനെല്ലാം വഴറ്റി എടുത്തു. വഴറ്റി എടുത്ത ശേഷമാണ് വെള്ളം ആവശ്യമായ ഗ്രേവിക്ക് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കണം. കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തു. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമ്മൾ മീൻ കഷ്ണങ്ങൾ എടുത്ത് അതിലേക്ക് കറി ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ അതവിടെ ഇരുന്ന് 20 മിനിറ്റ് നല്ലപോലെ തിളയ്ക്കണം. ആവശ്യമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ലാസ്റ്റ് ഇച്ചിരി ഒഴിക്കാമെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കട്ടള മീൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണം, സൂപ്പറായിരിക്കും.